എന്തായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്? പറഞ്ഞോളൂ. ഒരാളെയും കളിയാക്കരുത്.
അതെ, കളിയാക്കരുത്. അവർക്ക് എത്രത്തോളം വിഷമാവുന്ന് എൻ്റെ അഭിപ്രായത്തിൽ നിന്നിട്ട് എന്നോട് ഞാൻ ആരെയും കളിയാക്കാറില്ല, ആരോടും ഞാൻ കുറ്റം പറയാറില്ല, ആരോടും മനസ്സ് എന്തെങ്കിലും തമാശ രീതിയിൽ പറഞ്ഞാലും എനിക്ക് പിന്നെ ടെൻഷനായിരിക്കും, അയ്യോ ഞാനത് പറഞ്ഞത് അവർക്ക് വിഷമായോ, ഇത് ഇപ്പൊ ഈ ജഡ്ജിങ് സീറ്റിലിരിക്കുന്നപ്പോ തന്നെ എനിക്ക് പേടിയാ എന്തെങ്കിലും പറയാൻ വേണ്ടി, കാരണം അവർക്ക് വിഷമാവും. എനിക്ക് അങ്ങനെ ആ ഒരു മൈൻഡുള്ള കൂട്ടത്തിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ മക്കളോടും പറയുന്നത് മറ്റുള്ളവരെ വിഷമിപ്പിക്കരുത്, കളിയാക്കരുത്.
ആരെയും കളിയാ
സൗന്ദര്യം ചിലപ്പോ എല്ലാവർക്കും ഉണ്ടാവൂല, എന്തായാലും കഴിവുകളായാലും എല്ലാവർക്കും ഉണ്ടാവൂല. അപ്പൊ നമ്മള് നമുക്കുള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം, മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയാൻ നിൽക്കണ്ട.
നികി, നമുക്ക് ചോദിക്കാം അല്ലേ? നമ്മുടെ കണ്ടസ്റ്റന്റ്സ് ജഡ്ജിങ് പാനലിനോട് തന്നെ ആദ്യം ചോദിക്കാം.
ചോദിക്കാം, എന്തെല്ലാം പോയിന്റ് പറഞ്ഞിട്ടുണ്ട്.
ചഞ്ചുഷ,
നന്നായി തന്നെ പ്രസന്റ് ചെയ്തു നിഗിന. പറഞ്ഞ 3 പോയിന്റും നല്ല തന്നെയായിരുന്നു. ബാഡ് ടച്ച്, ഗുഡ് ടച്ച്, പിന്നെ കളിയാക്കലിനെ കുറിച്ചിട്ട്, സത്യസന്ധതയെ കുറിച്ചിട്ട് പറഞ്ഞ സമയത്തിനുള്ളിൽ നന്നായി തന്നെ പ്രസന്റ് ചെയ്തു.
Thank you,
Nisa,
നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
ഓക്കെ നിസ. സോണി,
നന്നായിട്ടുണ്ട് നിഗി. ഇത്രയേ ഉള്ളൂ. ഇത് തന്നെ അമ്മ. ഇതിനപ്പുറം എന്ത് പറയാനാണ്? നമ്മളിതിനപ്പുറം കുഞ്ഞുങ്ങളല്ലേ, പിന്നെ ഇത്രയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുള്ളൂ. നന്നായിട്ടുണ്ട്, ഗുഡ്.
thank you.
Shahana,
അടിപൊളിയായിട്ട് പറഞ്ഞു, ഓരോന്നും പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞു. ഇനിയും ടൈമുണ്ട്, ഇനിയും പറയായിരുന്നു, അങ്ങനെയുള്ള രീതിയിലാണ് നിർത്തിയത്.
ആ പറയും.
അപ്പൊ നന്നായിട്ട് ചെയ്തു.
meena ചേച്ചി.
എനിക്ക് നിങ്ങളുടെ ഇന്നസെൻസ് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് it was like so sweet. നിങ്ങൾ പറയുന്നത് വളരെ ജെന്യൂൻ ആയിട്ട് ആലോചിച്ച് ആലോചിച്ച് എന്താ പറഞ്ഞു കൊടുത്ത, എന്താ പറഞ്ഞു കൊടുത്ത എന്നൊക്കെ ആലോചിച്ചിട്ട് അത് പറയുമ്പോൾ വളരെ ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.
Thank you,
Very good, good, all the best.
thank you ma'am. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, meena മാമിനോട് എൻ്റെ അനിയത്തി പ്രത്യേക അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
Thank you Meena ചേച്ചി.
എന്താ പേര്?
Surya.
Surya. Hi Surya. Hi.
Okay, thank you Meena ചേച്ചി. ബെന്നി ചേട്ടാ,
നിഗിന 3 മിനിറ്റിനുള്ളിൽ 3 പോയിന്റ് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു.
Sir
സത്യസന്ധതയെക്കുറിച്ച് പറഞ്ഞു. അതിനെക്കുറിച്ച് പറയാനായിട്ട് 100% യോഗ്യതയുള്ള അമ്മ തന്നെയാണ് നിഗിന.
thank you,
കാരണം ആ സത്യസന്ധത നിഗിനയിലുള്ളത് കൊണ്ടാണ് മക്കളെ അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചത്. അത് നിഗിനയുടെ സംഭാഷണത്തിന് നമുക്കറിയാം, സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ കളിയാക്കലിനെ കുറിച്ച് പറഞ്ഞു, മറ്റുള്ളവരെ പരിഹസിക്കരുത് എന്നുള്ള ഒരു പോയിന്റ് പറഞ്ഞു. അതും നിഗിന ഒരു പക്ഷേ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് നിഗിനക്ക് മനസ്സിലായതുകൊണ്ടാണ് ആ വിഷമം മറ്റുള്ളവർക്ക് ഉണ്ടാക്കരുത് എന്നുള്ളൊരു പാഠം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തത്. വളരെ നന്നായിരുന്നു. All the best.
thank you sir.
Vinay ചേച്ചി.
നിഗിന നന്നായിരുന്നു.
Ma'am
ആ സ്ലാങ്, കണ്ണൂർ സ്ലാങ് കേൾക്കാൻ എന്ത് രസമാ അല്ലേ? നല്ലതായിരുന്നു കേട്ടോ, നന്നായിരുന്നു.
thank you.
Thank you Vinay ചേച്ചി. പൂർണിമ ചേച്ചി.
നിഗിന, Niki മിടുക്കിയാ നിഗി.
Ma'am Thank you. എനിക്ക് ഏറ്റവും, ഞാൻ പറയട്ടെ, ഫസ്റ്റ് പെർഫോമൻസ് റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമായത് പെർഫോമൻസ് റൗണ്ടിലെ മാർക്കിന്റെ ഒന്നല്ല, എന്നെ ഏറ്റവും അടുപ്പുള്ളവരാന്ന് എന്നെ നിഗിന്ന് വിളിക്കല്.
നീ
അത് കേൾക്കാനാണ് എനിക്കിഷ്ടം. എന്നെ പൂർണിമ മാം നിഗിന്ന് വിളിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അന്നേരം അത് പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞത് എനിക്ക് ഭയങ്കര, ഞാൻ ഓപ്പനോട് പറയുന്നു, ഓപ്പ എന്നെ പൂർണിമ മാം നിഗിന്നാ വിളിച്ചത്, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞു.
അയ്യോ, thank you, thank you. സത്യസന്ധത എന്ന് പറയുന്ന നേരത്തെ ബെനിച്ചേട്ടൻ പറഞ്ഞ പോലെ നിഗിയുടെ സംസാരത്തിൽ ഉള്ളിൽ നിന്നും ഓണസ്റ്റ് ആയിട്ട് ജെന്വിൻ ആയിട്ടുള്ള ഇമോഷൻസ് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നിഗി സംസാരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയോ ചെറിയ കുട്ടികൾക്ക് പോലും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. അതെല്ലാം വളരെ വൃത്തിയായി പറഞ്ഞിട്ടുണ്ട്. നിഗി പറഞ്ഞ 3 പോയിന്റ്, അത് പറഞ്ഞ രീതി എല്ലാം അതിഗംഭീരായിരുന്നു.
Thank you.